Hello guys, welcome back to my channel. എല്ലാവരും മാർച്ച് മാസത്തിൽ ചൂടിലിങ്ങനെ വേർത്തൊലിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളെ തണുപ്പിക്കാനായിട്ട് ഞാൻ ഒരു കിടിലം ലസ്സിയായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്കങ്ങനെ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തേക്കണത് മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ 2.5 ടീസ്പൂൺ പഞ്ചസാര. മധുരം കുറച്ച് വേണ്ടവരാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ, 2 ടേബിൾ സ്പൂൺ തൈരിന്. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല മധുരം വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ടത്. പിന്നെ 2 ഏലക്ക, പിന്നെ ഒരു പിടി കപ്പലണ്ടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ച് വെച്ച് തൈര് ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിക്കണേക്കാളും മുമ്പ് നമുക്ക് കുറച്ച് അവലും കൂടി ഗ്ലാസ്സിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഗോതമ്പിൻ്റെ അവലാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്, വറുത്ത് വെച്ചത്. ഇത് ഗോതമ്പിൻ്റെ അവലില്ലെങ്കിൽ നമ്മൾ സാധാരണ അവൽ ഇട്ടാലും മതി. അതിന് ശേഷം നമുക്ക് അടിച്ച് വെച്ച തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് കുറച്ച് അവലും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അവസാനമായിട്ട് ഭംഗിക്ക് 2-3 പീനട്ടും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ lessy റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.